അയ്യോ എൻ്റെ അമ്മ, ഞാൻ ഇത്രയും നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. വേഗം മൂടിയിട്ട് സെറ്റാവാൻ നോക്കട്ടെ. Happy Valentine's day. അപ്പോൾ ഇന്ന് ഫെബ്രുവരി പതിനാലാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് സർപ്രൈസ് തരാറ്. അപ്പോൾ ഇന്ന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതോ ഞാനൊരു ജാറിലാട്ടോ ഈ കേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യം ഞാൻ ആപ്പിൾ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തുള്ളത്. പിന്നെ അതിൻ്റെ മേലെ നമ്മളുടെ വിപ്പിംഗ് ക്രീം, അത് ബീറ്റ് ചെയ്തിട്ടില്ല, അത് കുറച്ച് ലൂസായിട്ടുള്ള ഒരു പരുവത്തിലും, പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ചാണ് കേട്ടോ അതും, പിന്നെ ആപ്പിൾ കൂടി മിക്സ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ അടുത്ത ലെയറായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മുന്തിരി കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഓറഞ്ചും ആപ്പിളും കട്ട് ചെയ്താട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് റെഡ് വെൽവെറ്റിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കില്ലേ വൈറ്റ് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഭംഗിയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് പുള്ളി വരുന്നിട്ട് മുന്നേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തെന്ന് ജസ്റ്റ് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഞങ്ങളുടെ ഫസ്റ്റത്തെ വാലന്റൈൻസ് ഡേക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ജംപ് സ്യൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെന്ന് ഞാൻ വെയർ ചെയ്യാൻ പോണത്. കാണാം, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ജംപ് സ്യൂട്ട്. അപ്പോൾ നമുക്ക് ആ ഡ്രസ്സ് ഒന്ന് മാറാം. അപ്പോൾ പുള്ളി വന്നിട്ട് മുന്നേ ചെറിയൊരു സർപ്രൈസ്. നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ നാളെ എന്താ അവസ്ഥ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറ്റണ പോലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. ചെറിയ ചെറിയ സെലിബ്രേഷൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇതിന് വലിയ പൈസ ചിലവാ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉള്ള സമയം മാക്സിമം എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നീട് തോന്നിയിരിക്കണം ഒന്നിനും നേരമില്ല കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്ര നേരത്തെ എഴുന്നള്ളി വരുന്നുള്ളത്. ഇതവിടെ വാ. Hi,
എന്താണ്?
happy Valentine's Day. ഈ ഡ്രസ്സ് ഓർമ്മ
നമ്മളെ ഡ്രസ്സല്ലേ?
ഏ
നമ്മളെ ഡ്രസ്സല്ലേ?
ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ്, അല്ല, വെഡിങ് ആനിവേഴ്സറി അല്ല, വാലന്റൈൻസ് ഡേ ഡ്രസ്സാണ്. ഇരിക്കുന്ന, ഇവിടെ ഇരിക്കും. സ്റ്റൂൾ സ്റ്റൂൾ മേടിക്കാം.
പറയ്.
ഇരിക്കേ. കണ്ണടച്ചിരിക്കുന്ന എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണം? അവിടെ ഒന്നും ആരുമില്ല. ഇരിക്കെ, കണ്ണടച്ചിരിക്കും.
നമ്മ എന്നെ ആശുപത്രിക്ക് വന്ന
എന്തായി ഡോക്ടറെ കാട്ടിട്ട്?
ഡോക്ടർ കുഴപ്പമില്ല, ആയുർവേദ ഡോക്ടർ.
ആയുർവേദ കാണിച്ച്.
ചുമ മാറും.
കണ്ണടക്കി, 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 കണ്ണടക്കി. തുറക്കലട്ടാ, തുറക്കലട്ടാ. യെസ്, തുറന്നോ? തിന്നല്ലട്ടാ.
ഓ, ബ്യൂട്ടിഫുൾ.
ഇതിലാണ് ഞാൻ കൊണ്ടുതരാം.
കുറച്ച് മതി. ഉം, ശരി. അച്ഛാ അച്ഛാ. ഹായ്. പോത്തിട്ടുണ്ടെങ്കിൽ.
ഞാൻ വിചാരിച്ച പോലെ കേട്ടാ, നല്ല ടേസ്റ്റ്. ഇഷ്ടായാ?
അപ്പോൾ ഇന്നത്തെ വാലന്റൈൻസ് ഡേയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.